സി പി ഐ എം ശാന്തൻപാറ ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രതിനിധി സമ്മേളനം നടന്നു. ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി ശാന്തമ്പാറ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പ്രതിനിധി സമ്മേളനം സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗവും ഉടുമ്പൻചോല എം എൽ എയുമായ എം എം മണി ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസത്തിൽ മധുരയിൽ നടക്കുന്ന സി പി ഐ എം party കോൺഗ്രസിന് മുന്നോടിയായിട്ടുള്ള സമ്മേളനങ്ങൾ നടന്നു വരികയാണ്. ബ്രാഞ്ച് സമ്മേളനങ്ങൾ പൂർത്തീകരിച്ച ലോക്കൽ കമ്മിറ്റി, ഏരിയ കമ്മിറ്റി, ജില്ലാ കമ്മിറ്റി സമ്മേളനങ്ങൾ പൂർത്തീകരിച്ച ശേഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ കൊല്ലത്ത് സംസ്ഥാന സമ്മേളനം നടക്കുക. ഇതിന് മുന്നോടിയായിട്ടാണ് ഏരിയ കമ്മിറ്റി പ്രതിനിധി സമ്മേളനങ്ങൾ നടന്നു വരുന്നത്. സി പി എം ശാന്തൻപാറ ഏരിയ കമ്മിറ്റിയുടെ കീഴിൽ വരുന്ന ബ്രാഞ്ചുകളുടെയും ലോക്കൽ കമ്മിറ്റികളുടെയും സമ്മേളനങ്ങൾ പൂർത്തീകരിച്ച ശേഷമാണ് ഏരിയ സമ്മേളനത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. സമ്മേളനത്തിന്റെ ഭാഗമായി പ്രതിനിധി സമ്മേളനം നടന്നു. ശാന്തമ്പാറ കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പ്രതിനിധി സമ്മേളനം സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗവും ഉടുമ്പൻചോല എം എൽ എയുമായ എം എം മണി ഉദ്ഘാടനം ചെയ്തു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി കമ്മ്യൂണിസ്റ്റുകാർ ബലപ്രയോഗത്തിന്റെ മാർഗം സ്വീകരിക്കുന്നത് കേൾക്കുന്നവരും കാണുന്നവരും ജനങ്ങൾ ശരിയാണ് എന്ന് പറയണം. അത് ശരിയായില്ല എന്ന് പറഞ്ഞാൽ അത് ശരിയായില്ല, അത് തന്നെയാണ്. അതുകൊണ്ട് ജനങ്ങൾ ശരിയല്ല എന്ന് പറയുന്ന മാർഗം നമ്മൾ സ്വീകരിക്കരുത്. ജനങ്ങൾ ശരിയെന്ന് പറയുന്ന മാർഗം നമ്മൾ സ്വീകരിക്കണം. അതേ നമ്മൾക്ക് പാടുള്ളൂ. അല്ലേ നമ്മൾ ജനങ്ങൾക്കിടയിൽ ഒറ്റപ്പെടും, പ്രസ്ഥാനം ദുർബലപ്പെടും, നമ്മുടെ കൂടെ നിൽക്കുന്ന ജനങ്ങൾ മറ്റു വഴികളിൽ നമ്മളിൽ നിന്ന് പിരിയും. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ശാന്തമ്പാറ ടൗണിലേക്ക് പ്രകടനമായി എത്തി സ്വാഗത സംഘം കൺവീനർ വി വി ഷാജി പതാക ഉയർത്തിയതോടെയാണ് പ്രതിനിധി സമ്മേളനത്തിന് തുടക്കമായത്. പ്രതിനിധി സമ്മേളനത്തിന്റെ ഭാഗമായി ആദ്യകാല പ്രവർത്തകരെ ചടങ്ങിൽ ആദരിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം K P Mary, V N Mohanan, V A Kunjumon, N P Sunilkumar, K V Sasi, P S Rajan, K S Mohanan, V V Mathai, R Thilakan, Romeo Sebastian, M J Mathew, Shailaja Surendran, Suma Surendran, N R Jayan, Jisha Dileep, Liju Varghese തുടങ്ങിയവർ പങ്കെടുത്തു. ഞായറാഴ്ച വൈകിട്ട് ശാന്തമ്പാറ ടൗണിൽ നടക്കുന്ന പൊതുസമ്മേളനത്തോടുകൂടി ശാന്തൻപാറ ഏരിയ സമ്മേളനം സമാപിക്കും. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.